എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് OLX എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷന്റെ കാര്യങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിന്റെ അകത്ത് കയറി OLX എന്നടിച്ചു കൊടുക്കുക. OLX അത് അടിച്ചു കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്ലിക്കേഷന്റെ അകത്ത് കൂടുതലായിട്ടും വരുന്നത് ജോലികൾ, അതുപോലെ തന്നെ റെൻറ്റിന് വീട്, സെയില്, വീടുകളൊക്കെ സെയിൽ ചെയ്യാൻ, അങ്ങനെ എല്ലാ കാറ്റഗറിയും ഉണ്ട് ഇതിന്റെ അകത്ത്. കാറ്, ബൈക്ക്, പിന്നെ ഫോണ്, അതിന്റെ എന്തെങ്കിലും റിപ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ OLX open ചെയ്യുക. അതിന്റെ അകത്ത് നമ്മുടെ നമ്പർ അടിച്ചു കൊടുത്ത് വെരിഫൈ ചെയ്താൽ മാത്രം മതി. പിന്നെ ലൊക്കേഷൻ ഓണാക്കിയിടണം. പിന്നെ ആദ്യം ഒരു ഇന്റർഫേസ് വരുന്നുണ്ട്. അതിന്റെ അകത്ത് ഓരോ കാറ്റഗറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അകത്ത് ഇപ്പം ഞാൻ ജോലിയുടെ ഒന്ന് എടുത്ത് കാണിക്കുകയാണ്. ജോലിയിലത്തെ ഡേറ്റ എൻട്രിയുടെ ഇതാണ് എടുത്ത് കാണിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഏത് ജോലിക്ക് നമ്മൾ ഇപ്പം സ്പാം അങ്ങനെ പല പല തട്ടിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ അകത്ത് ജെനുവിനായിട്ടുള്ള ജോലികളുണ്ട്. ഏതിപ്പം വർക്ക് ഫ്രം ഹോം ആണെങ്കിലും നമ്മൾ അപേക്ഷ കൊടുത്ത് നമുക്ക് അതിനുള്ളത് വന്നു കഴിയുമ്പം, ജോലിയുടെ കാര്യത്തിനായിട്ട് വന്നു കഴിയുമ്പം അവർ ഫീസോ മറ്റ് കാര്യങ്ങളെന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വല്ലതും ചോദിക്കുന്നുണ്ടെങ്കിൽ അത് കളിപ്പീരാണ്. അല്ലാതെ ടെക്സ്റ്റുകളെ ഇന്റർവ്യൂ അങ്ങനെയുള്ളത് മാത്രമേ ഉള്ളൂ റിയലായിട്ടുള്ളത്. ബാക്കിയെല്ലാം കളിപ്പീരാണ്. അതോടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഡേറ്റ എൻട്രിയുടെയാണ് ഞാൻ അടിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് കണ്ടോ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അപ്ലൈ now എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ അപ്ലൈ കൊടുക്കുക. പക്ഷേങ്കിൽ നമുക്ക് അതിന്റെ മെസ്സേജ് വരുമ്പം പൈസ വല്ലതും ചോദിക്കുന്നുണ്ടെങ്കിൽ അത് കളിപ്പീരാണ്.